UAE ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ നടത്തുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ 2025 ഡിസംബർ 31 എന്നുള്ള തീയതി വളരെ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. UAE പ്രഖ്യാപിച്ച സ്വദേശിവൽക്കരണ നിയമം, അതിന് പറഞ്ഞിരിക്കുന്ന ഒരു ഡെഡ് ലൈൻ ഡിസംബർ 31 ആണ്. അത് പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കും സ്ഥാപന ഉടമകൾക്കുമെതിരെ 2026 ജനുവരി 1-ാം തീയതി മുതൽ ശക്തമായ നടപടിയെടുക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. നിയമത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ സ്വകാര്യ കമ്പനികളിൽ 50ഓ അതിലധികമോ ജീവനക്കാരുണ്ടെങ്കിൽ 2% സ്വദേശികളെ വെക്കണമെന്നുള്ളതാണ് നിയമം. ഇനി 20 മുതൽ 49 വരെ സ്റ്റാഫുകളുള്ള സ്ഥാപനങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു സ്വദേശിയെയും ജോലിക്ക് വെക്കണമെന്നാണ് ഈ ഒരു നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ നിയമം പാലിക്കാത്ത കമ്പനികൾക്കാണ് വലിയ പിഴത്തുക നൽകേണ്ടി വരിക. ഒരു എംപ്ലോയിക്ക് 8000 ദിർഹംസ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഫൈൻ ഈടാക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ സ്വദേശിവൽക്കരണ നിയമത്തിലൊരു കൃത്രിമം കാണിക്കാനൊക്കെ സ്ഥാപനങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ കമ്പനിയിലെ ജീവനക്കാരുടെ എണ്ണമൊക്കെ കുറച്ച് കാണിച്ച് സ്വദേശിവൽക്കരണത്തിന്റെ പരിധിയിൽ തങ്ങൾ വരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ആക്കി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ 5 ലക്ഷം ദിർഹംസ് വരെയാണ് അതിന്റെ ഇന്റൻസിറ്റിക്ക് അനുസരിച്ച് ഫൈൻ ലഭിക്കുക. ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലും ക്രമക്കേടുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പരിശോധനയ്ക്ക് ആൾ വരികയൊന്നും വേണ്ട, നേരിട്ട് നമുക്ക് ഈ വിവരം ഉദ്യോഗസ്ഥരെ അറിയിക്കാം. അതിനായൊരു സ്പെഷ്യൽ ഹോട്ട് ലൈൻ നമ്പറും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 600 590 000 എന്നുള്ളതാണ് ആ നമ്പർ. UAE പൊതു ഇടങ്ങളിൽ ഈ പബ്ലിക് വൈഫൈ എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. നമ്മളിൽ പലരും അത് പ്രയോജനപ്പെടുത്താറുമുണ്ട്. പാർക്കുകളിലും മാളുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും പബ്ലിക് ട്രാൻസ്പോർട്ടിൽ വരെ ഇപ്പോൾ വൈഫൈ പലയിടങ്ങളിലും നമുക്ക് അവൈലബിൾ ആണ് Dubai ഇൽ. അപ്പോൾ ഇത് ദുരുപയോഗം ചെയ്യാനായി പല ഈ ഹാക്കേഴ്സും തട്ടിപ്പുകാരൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് നാളുകളായിട്ട് നടക്കുന്ന കാര്യമാണ്. സജീവമായി ഇത്തരം ആക്ടിവിറ്റീസ് ഇപ്പോഴും നടക്കുന്നത് കൊണ്ട് പബ്ലിക് വൈഫൈ ഉപയോഗിച്ച് ബാങ്കിങ് ഇടപാടുകൾ നടത്തരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ദുബായ് പോലീസ് ഈ കഴിഞ്ഞ ദിവസം കൂടി പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ചിലർ ഓർക്കാതെ ഈ പുറത്തൊക്കെ പബ്ലിക് വൈഫൈ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും ഓൺലൈൻ ട്രാൻസാക്ഷൻസ് പെട്ടെന്ന് ചെയ്യേണ്ടി വരിക, അതല്ലെങ്കിൽ ഷോപ്പിംഗ് നടത്തുക ഓൺലൈനിൽ. ഇതൊക്കെ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു മുന്നറിയിപ്പിന്റെ രത്ന ചുരുക്കം. UAE സ്വർണ്ണവിലയിൽ വലിയ കുറവ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി ഇപ്പൊ മൂന്നാമത്തെ ദിവസമാണ് സ്വർണ്ണവിലയിൽ കുറവ് വന്നിരിക്കുന്നത്. വീക്ക്ലി ഡ്രോപ്പ് നോക്കുകയാണെങ്കിലും ഒരാഴ്ചയിൽ 55 ദിർഹംസിന്റെ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ കാര്യം മാത്രം നോക്കിയാൽ തന്നെ വലിയ ഫ്ലക്ച്വേഷൻസ് ആണ് രാവിലെ മുതൽ ഇന്ന് വൈകിട്ട് വരെയുള്ള സ്വർണ്ണവിലയിൽ വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ 24 ക്യാരറ്റ് ഗോൾഡിന് 481.25 എന്നുള്ളൊരു രീതിയിൽ തുടങ്ങി ഉച്ചയായപ്പോഴത്തേക്കും കുത്തനെ കുറഞ്ഞ 470 ദിർഹം 50 ഫിൽസ് എന്നുള്ള രീതിയിലേക്ക് വന്നു. വൈകുന്നേരമായപ്പോഴത്തേക്കും ചെറിയൊരു വർധനവുണ്ടായി 474 ദിർഹം 25 ഫിൽസ് എന്നുള്ള രീതിയിൽ എത്തി നിൽക്കുകയാണ്. 22 ക്യാരറ്റിനും സമാനമായൊരു ഫ്ലക്ച്വേഷൻ സംഭവിച്ചിട്ടുണ്ട്. രാവിലെ 445 ദിർഹം 50 ഫിൽസ് ആയിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും 10 ദിർഹംസിന്റെ കുറവ് വന്ന് 435 ദിർഹം 70 ഫിൽസായി. വൈകുന്നേരം ഈ പറഞ്ഞതുപോലെ ഒരു 4 ദിർഹംസിനോടടുത്തുള്ള വ്യത്യാസത്തിൽ ഉയർന്നിട്ടുണ്ട്. 439 ദിർഹംസ് 50 ഫിൽസ് എന്നുള്ള രീതിയിലാണ് ഇന്ന് വൈകുന്നേരം 22 ക്യാരറ്റ് ഗോൾഡിന്റെ പെർ ഗ്രാം റേറ്റ് UAE രേഖപ്പെടുത്തിയിരിക്കുന്നത്.
Dubai vartha night updates 2025 October 28-ാം തീയതി ചൊവ്വാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,